ഓട്ടം വിളിച്ച ഓട്ടോ തട്ടിയെടുത്ത് യാത്രക്കാർ. kollam ആയൂരിലാണ് സംഭവം. കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് എന്ന ഓട്ടോറിക്ഷയാണ് തട്ടിയെടുത്തത്. ആയൂരിൽ നിന്ന് ഓട്ടം വിളിച്ച് വയ്യാനം ഇരപ്പിലെത്തിയപ്പോൾ ഓട്ടോ ഡ്രൈവർ തേവന്നൂർ സ്വദേശിയായ സുബ്രഹ്മണ്യം പോറ്റിയെ റോഡിൽ തള്ളിയിട്ട് ഓട്ടം വിളിച്ച് വന്നവർ ഓട്ടോയുമായി കടന്നു കളയുകയായിരുന്നു. ഇടയ്ക്ക് ഓട്ടം വിളിച്ചവർ ബാറിലിറങ്ങി മദ്യം കഴിച്ചതായും ഓട്ടോറിക്ഷക്കാരനായ സുബ്രഹ്മണ്യം പോറ്റി പറഞ്ഞു.
ചടയമംഗലം വഴി വയ്യാനം പോകുന്ന വഴിക്ക് ആളുതാമസമില്ല, ആൾ ആളും പേരും ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് വെച്ചാണ് ആട്ടോ നിർത്തി കൺട്രാക്ടിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കട്ടെ എന്നും പറഞ്ഞും കൊണ്ട് എന്നെ ചവിട്ടി ബസ് വണ്ടി നിർത്തിയതിന് ശേഷം കഴുത്തിൽ കൂടെ തോർത്തിട്ടും തലയിൽ കൂടെ ഒരു തോർത്തിട്ട് മൂടി തള്ളി കളഞ്ഞിട്ട് എൻ്റെ ഓട്ടോറിക്ഷയുമായിട്ട് കടന്നു കളഞ്ഞു.
ഈ വാർത്ത പൊതുജനങ്ങളിലെത്തിച്ച് അക്രമികളെ പിടികൂടാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
അവർ രണ്ട് പേര്
ചെറുപ്പക്കാരായിരുന്നോ അതോ?
ചെറുപ്പക്കാർ.
ചെറുപ്പക്കാര്.
അതെ,
നിങ്ങളായിരുന്നു ഓട്ടം വിളിച്ചപ്പോ എവിടേക്കാ പോയത്?
ആയിരുന്ന ഓട്ടോറിക്ഷ വിളിച്ചപ്പോൾ അവർ ആ വരുന്ന വഴിക്ക് ബാറിൽ കയറി ബാറിൽ കയറി ആയുഷ് ശില്പ ബാറിൽ കയറി കയറിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി അപ്പോഴേ ചടയമംഗലം വഴി വന്ന് വയ്യാനം പോകുന്ന വഴിയിൽ തിരിഞ്ഞ് അവിടെ ആൾ താമസമൊന്നുമില്ലാത്ത ഒരു ഏരിയ ഉണ്ട്, രണ്ട് രണ്ടപ്പുറം ഇപ്പുറം വയല.
ഓ.
അവിടെ വന്നപ്പോഴാണ് ആ കണ്ടാക്കിൻ്റെ വീട് ഇങ്ങോട്ടാണ് എന്ന് പറഞ്ഞ് അവിടെ നിർത്തി എന്നെ ചവിട്ടി തള്ളിയിട്ടിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
ഉടൻ തന്നെ ഓട്ടോ ഉടമയായ സുബ്രഹ്മണ്യം പോറ്റി ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതേ തുടർന്ന് ചടയമംഗലം എസ് എച്ച് ഒ സുനീഷിന്റെയും സബ് ഇൻസ്പെക്ടർമാരായ മോനിഷിന്റെയും അഭിലാഷിന്റെയും നേതൃത്വത്തിൽ സി സി ടി വി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ഓട്ടോ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.